Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സത്യമോളും പപ്പിമോളും ഒരേ സ്കൂളിൽ തന്നെയാണ് പഠിക്കുന്നത്. അവിടെ ലിജോ എന്നൊരു പയ്യനുണ്ട്. ആ പയ്യൻ കുറച്ച് കുസൃതിയാണ്. പപ്പിമോള് വെള്ളം കൊണ്ടുവരാത്തത് കൊണ്ട് തന്നെ വെള്ളം എടുക്കാനായി അങ്ങോട്ട് പോയ സമയം ആ ഫ്രണ്ട് സീറ്റിൽ ഇരിക്കുകയാണ് ലിജോ. എന്നിട്ട് പപ്പിയുടെ ബാഗ് എടുത്ത് താഴേക്ക് വലിച്ചെറിയുന്നു. എല്ലാവരും തന്നെ അനുസരിക്കണമെന്നൊരു ഭീഷണിയും. ഇതേ സമയം പുറത്ത് ടീച്ചർ ഫോണിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അരികിൽ തന്നെ സത്യമോളും ഉണ്ട്. ടീച്ചർ ഫോണിൽ സംസാരിക്കുന്നതിനിടയിൽ സത്യമോള് മിസ്സിനോട് ചോദിക്കുന്നു, മിസ് ഞാൻ ക്ലാസ്സിൽ കയറി ഇരുന്നോട്ടെ? കുട്ടികളെല്ലാം കയറി ഇരുന്നോളൂ എന്ന് ടീച്ചറും പറയുന്നു. ഈ സമയം പപ്പിമോളുടെ സീറ്റിലിരുന്ന് വെള്ളം കുടിക്കുകയാണ് ലിജോ. പപ്പിമോൾ അവിടേക്ക് വെള്ളവുമായി വരുന്നു. കുട്ടി, ഇത് എന്റെ സീറ്റാണെന്ന് പപ്പി പറഞ്ഞപ്പോൾ ലിജോ പറയുന്നു, എന്ന് ആരാ പറഞ്ഞതെന്ന്. വീണ്ടും പപ്പി പറയുന്നുണ്ട്, മിസ് എന്നെ ഇവിടെ ഇരുത്തിയത്. എല്ലാവരോടും ലിജോ ചോദിക്കുന്നു, നിങ്ങൾ ആരെങ്കിലും കണ്ടോ ഇവളെ ഇവിടെ ഇരുത്തുന്നത്? എന്നാൽ പേടിച്ചിട്ട് ആരും മറുപടി പറയുന്നില്ല. ഇത് കേട്ട് ലിജു പറയുന്നുണ്ട്, ഇവരാരും കണ്ടിട്ടില്ല നിന്നെ ഇവിടെ ഇരുത്തുന്നത്, പിന്നെ ഇതെങ്ങനെയാ നിന്റെ സീറ്റാവുന്നത്? വിഷമതോടെ പപ്പി വീണ്ടും പറയുന്നു, എന്നെ ഇവിടെ തന്നെയാ മിസ് ഇരുത്തിയത്. എങ്കിൽ നീ ഇവിടെ ഇരിക്കണ്ടേ എന്ന് ലിജോ വീണ്ടും പറഞ്ഞപ്പോൾ പപ്പി പറയുന്നു, ഞാൻ വാട്ടർ ബോട്ടിലെ വെള്ളം തീർന്നുകൊണ്ട് അത് എടുക്കാൻ പോയതാ. നോണ, നീ ഈ ക്ലാസ്സിൽ വന്നിട്ടുമില്ല, ഇവിടെ ഇരുന്നിട്ടുമില്ല. നിങ്ങൾ ആരെങ്കിലും ഇവളെ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ എന്ന് ലിജോ പറഞ്ഞപ്പോൾ ആരും ഒന്നും മറുപടി പറയുന്നില്ല. ഇത് കണ്ടിട്ട് വീണ്ടും ലിജോ പറയുന്നു, കണ്ടോ ഇവരാരും ഒന്നും കണ്ടിട്ടില്ല. അതായത് നീ ഈ ക്ലാസ്സിൽ ഇതിനു മുമ്പ് വന്നിട്ടില്ല, ഇവിടെ ഇരുന്നിട്ടുമില്ല, നോണച്ചി. ഇത് കണ്ടിട്ട് എല്ലാവരും ചിരിക്കുന്നു. പപ്പിക്കാണെങ്കിൽ വിഷമമാവുന്നു. ഞാൻ ഇവിടെ തന്നെയാ ഇരുന്നത്, ഇവരൊക്കെ എന്നെ കണ്ടതുമാണെന്ന് പപ്പി പറഞ്ഞപ്പോൾ ലിജോ പറയുന്നു, എങ്കിൽ അതിനൊരു തെളിവ് വേണ്ടേ എന്ന്. അപ്പോഴാണ് പപ്പി ബാഗ് താഴെ കിടക്കുന്നത് കാണുന്നത്. അയ്യോ എൻ്റെ ബാഗ്, എൻ്റെ ബാഗ് എവിടെയെന്ന് ചോദിക്കുന്നു. ക്ലാസ് റൂമിന്റെ കോണിൽ ഒരു ബാഗ് കിടപ്പുണ്ട്, അത് നിന്റെയാണോ എന്ന് ലിജോ ചോദിക്കുന്നു. വിഷമത്തോടെ ആ ബാഗിൽ നോക്കുകയാണ് പപ്പി. പിന്നെയും എല്ലാവരും പൊട്ടിച്ചിരിക്കുന്നു. അയ്യോ അതാരാ അവിടെ കൊണ്ടുപോയി ഇട്ടത് എന്ന് പപ്പി ചോദിച്ചപ്പോൾ ലിജോ പറയുന്നു, ആ എനിക്കറിയാൻ മേല, കുട്ടി തന്നെയാ അത് എടുത്ത് കളഞ്ഞത്, എനിക്കറിയാം, എണീറ്റ് മാറ് എന്ന് പറഞ്ഞ് പപ്പി ലിജോയുടെ കയ്യിലേക്ക് പിടിച്ച് വലിച്ച് എണീപ്പിക്കാൻ തുടങ്ങിയപ്പോൾ ലിജോ പപ്പിയെ പിടിച്ച് തള്ളിയിടുന്നുണ്ട്. മാറിപ്പോടി അവിടെ നിന്ന് പറഞ്ഞ് എല്ലാവരും ഇത് കണ്ട് പൊട്ടിച്ചിരിക്കുന്നു. വിഷമത്തോടെ എല്ലാവരെയും നോക്കുകയാണ് പപ്പി. ഈ സമയത്താണ് സത്യമോൾ അവിടേക്ക് വരുന്നത്. സത്യമോൾ അവിടേക്ക് വന്നിട്ട് പപ്പിക്ക് കൈ കൊടുക്കുന്നു, എഴുന്നേക്ക് എന്ന് പറയുന്നു. കരയുന്നോ എന്ന് പറഞ്ഞ് പപ്പിയുടെ കണ്ണുനീര് തുടച്ചു കൊടുക്കുകയാണ് സത്യ. ആരെങ്കിലും ഉപദ്രവിക്കാൻ വന്നാൽ കരയാൻ പാടില്ല, പ്രത്യേകിച്ച് പെൺകുട്ടികള്. എന്താ സംഭവിച്ചത്? ഇത് കേട്ടിട്ട് പപ്പി പറയുന്നുണ്ട്, ഈ കുട്ടിയെ തള്ളിയിട്ടു എന്ന്. ഞാൻ പോയി മിസ്സിനോട് പറയാം. ഇത് കേട്ട് സത്യമോള് പപ്പിയുടെ കൈ പിടിച്ച് അവിടെ നിർത്തിയിട്ട് പറയുന്നു, നിക്ക്, നമ്മുടെ പ്രശ്നം പരിഹരിക്കാൻ മിസ് എന്തിനാ, അത് നമ്മൾ തന്നെ പരിഹരിക്കണം. ദേഷ്യത്തോടെ ലിജോയെ നോക്കുകയാണ് സത്യ.
സത്യയുടെ ആ നോട്ടം കണ്ടപ്പോൾ തന്നെ ലിജോ ഒന്ന് ഭയന്നു. എഴുന്നേക്ക് എന്ന് പപ്പി എന്നെ സത്യമോള് പറഞ്ഞപ്പോൾ പോടി എന്ന് ലിജോ പറയുന്നു. എഴുന്നേക്കടാ എന്ന് പറഞ്ഞിട്ട് സത്യ ലിജോയുടെ ഷർട്ടിനെ പിടിച്ച് വലിച്ചെണീപ്പിക്കുന്നു. അങ്ങോട്ട് നീങ്ങി നിൽക്ക് എന്ന് സത്യ പറയുന്നുണ്ട്. അങ്ങനെ പേടിച്ച് ലിജോ അങ്ങോട്ടേക്ക് മാറിയിരിക്കുന്നു. അതിന്റെ തൊട്ട് മുന്നിലിരുന്ന ബെഞ്ചിൽ സത്യഭാമ എങ്ങനെയാണോ ഇരിക്കുന്നത് അതുപോലെ തന്നെ സത്യമോളും കാലിന്മേൽ കാല് കയറ്റിയിരിക്കുന്നുണ്ട്. കുട്ടി ആരാണെന്ന് ലിജോ ചോദിച്ചപ്പോൾ സത്യ പറയുന്നു, സത്യ, സത്യഭാമ. ഇത് കേട്ടൊന്ന് ഞെട്ടലോടെ നിൽക്കുകയാണ് ലിജോ. ഇനി സംഭവിച്ചത് എന്താണെന്ന് കുട്ടി പറയേ എന്ന് സത്യ പപ്പിയോട് ചോദിക്കുന്നു. എന്നെ മിസ് ഇവിടെ കൊണ്ടുവന്ന് ഇരുത്തിയതാ. വാട്ടർ ബോട്ടിലെ വെള്ളം തീർന്നപ്പോ അത് എടുക്കാൻ ഞാൻ പുറത്തേക്ക് പോയി. അപ്പോ ഈ കുട്ടി എന്റെ ബാഗ് എടുത്ത് കളഞ്ഞിട്ട് ഇവിടെ വന്നിരുന്നു. ഞാൻ ചോദിക്കാൻ ചെന്നപ്പോ എന്നെ തള്ളി താഴെയിട്ടു എന്നെ പപ്പി പറയുന്നുണ്ട്. എല്ലാവരോടും സത്യ ചോദിക്കുന്നു, ഈ കുട്ടിയാണോ മിസ് ഇവിടെ കൊണ്ട് ഇരുത്തിയതെന്ന്. അതേ എന്ന് അപ്പോൾ എല്ലാവരും മറുപടി പറഞ്ഞു. അത് നിങ്ങളാര് എല്ലാവരും കണ്ടതാണോ എന്നും സത്യ എല്ലാവരോടും ചോദിച്ചപ്പോൾ എല്ലാവരും അതേ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഞാൻ ഇവിടെ വന്നിട്ടേ ഇല്ല എന്ന് ഈ കുട്ടി വിളിച്ചു പറഞ്ഞപ്പോ ഇവരെല്ലാവരും മിണ്ടാതിരുന്നു എന്ന് പപ്പി പറയുന്നുണ്ട്. ലിജോയോട് സത്യ ചോദിക്കുന്നു, എന്താണ് കുട്ടിയുടെ പേരെന്ന്. ഒന്ന് ഭയത്തോടെ പറയുകയാണ് ലിജോ, ലിജോ എന്ന്. ഈ കുട്ടി ചെന്ന് മിസ്സിനോട് പരാതി പറഞ്ഞാൽ എന്താ ഉണ്ടാവുമെന്ന് അറിയോ? കുട്ടിയെ പ്രിൻസിപ്പൾ വിളിപ്പിക്കും. പേരൻസ് സ്കൂളിലേക്ക് വരും. പിന്നെ സ്കൂളിൽ നിന്ന് തന്നെ പറഞ്ഞു വിടും. വേറെ ഒരു സ്കൂളിലും അഡ്മിഷൻ കിട്ടില്ല. പിന്നെ കുട്ടിക്ക് പിന്നെ പഠിക്കാനേ പറ്റില്ല. ഇതൊന്നും വേണ്ട, തെമ്മാടിത്തരം കാട്ടിയാൽ ഈ കൈ കുട്ടിയുടെ മുഖത്തിരിക്കും. സത്യഭാമയാ പറയുന്നത്, സത്യഭാമ. ഒപ്പമുള്ളവരോട് ബഹുമാനത്തോടെ പെരുമാറണം, പ്രത്യേകിച്ച് പെൺകുട്ടികളോട്. എടി പൊടി എന്നുള്ള വിളിയൊന്നും വേണ്ട, മനസ്സിലായോ കുട്ടിക്ക്? മനസ്സിലായോ എന്ന് പേടിച്ച് ഭയത്തോടെ ലിജോ പറയുന്നു, മനസ്സിലായി എന്ന്. വീണ്ടും സത്യ പറയുന്നു, എങ്കിലത് വാ തുറന്ന് പറയണം കേട്ടല്ലോ. ചെയ്തത് തെറ്റായെന്ന് കുട്ടിക്ക് തോന്നുന്നുണ്ടോ? ഉണ്ട് എന്ന് ലിജോ. വീണ്ടും സത്യ പറയുന്നു, എങ്കിൽ ഈ കുട്ടിയോട് സോറി പറയുന്നു. ഇത് കേട്ട് ലിജോ പപ്പിയോട് പറയുന്നു, സോറി, ഇനി അങ്ങനെയൊന്നും ഉണ്ടാവില്ല. എങ്കിൽ ഈ കുട്ടിക്ക് ബാഗ് എടുത്തുകൊണ്ട് വന്നിട്ട് ഈ പോയി കുട്ടി ബാക്ക് ബെഞ്ചിലിരിക്കെ. അതുപോലെ സത്യ അനുസരിക്കുന്നു. സോറി, സത്യ പറഞ്ഞതുപോലെ ലിജോ അനുസരിക്കുന്നുണ്ട്. ബാഗ് എടുക്കാനായി പോകുന്നു. ഇത് കേട്ടതും എല്ലാ കുട്ടികളും സത്യ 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 എന്ന് ഇങ്ങനെ ഉറക്കെ വിളിക്കുകയാണ്. പപ്പിക്ക് ബാഗ് എടുത്തുകൊണ്ട് വന്ന് കൊടുക്കുകയാണ് ലിജോ. എന്നിട്ട് തന്റെ ബാഗും കുപ്പിയും എടുത്ത് ബാക്കിലേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ ഒരു കുട്ടി എഴുന്നേറ്റ് നിന്ന് പറയുന്നു, അത് പോരാ, ലിജോയെ കൊണ്ട് ഏത്തമിടിയിക്കണം. ഇത് കേട്ടൊരു ഞെട്ടലോടെ ലിജോ ആ കുട്ടിയെ തിരിഞ്ഞു നോക്കി. സത്യ എണീറ്റ് നിന്ന് പറയുന്നു, ലിജോ മാത്രമല്ല, നിങ്ങൾ എല്ലാവരും കൂടിയാണ് ഈ കുട്ടിയെ ഉപദ്രവിച്ചത്. ഈ കുട്ടി ഇവളോട് മോശമായി പെരുമാറിയപ്പോ നോക്കി നിന്നോ, ഉന്തിയിട്ടപ്പോ ചിരിച്ചു. കൂട്ടത്തിൽ ഒരാൾ വീഴുമ്പോ ചിരിക്കല്ല വേണ്ടത്, കൈപിടിച്ച് എഴുന്നേപ്പിച്ച് നിർത്തണം. എന്നിട്ട് കണ്ണുനീര് തുടച്ചു കൊടുക്കണം. അങ്ങനെയാണ് നമ്മൾ കുട്ടികൾ ചെയ്യേണ്ടത്. ലിജോ പോയി ഇരുന്നോളൂ. അങ്ങനെ ലിജോ ബാക്ക് സീറ്റിൽ പോയിരിക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പപ്പി സത്യയോട് ഒരു thanks പറയുന്നുണ്ട്.
ഇത് കണ്ടിട്ട് സത്യ ചോദിക്കുന്നു, കുട്ടി ഈ സ്കൂളിലായിരുന്നല്ലേ എന്ന്. അതെ, കുട്ടി ഈ ക്ലാസ്സിലാണെന്ന് എനിക്കറിയില്ലായിരുന്നു എന്ന് പപ്പിയും പറയുന്നുണ്ട്. നമ്മളെന്റെ ഫ്രണ്ട്സ് അല്ലേ എന്ന് സത്യ. എപ്പോഴേ എന്ന് പപ്പി പറഞ്ഞപ്പോൾ സത്യ പറയുന്നു, എങ്കിലേ പരസ്പരം thanks പറയാൻ പാടില്ല, കട്ട് ഫ്രണ്ട്സ് എന്ന് പറഞ്ഞ് രണ്ടുപേരും കൈ കൊടുത്ത് ഒരു പുഞ്ചിരിയോടെ നിൽക്കുന്നു. ശേഷം കാണിക്കുന്നത് സുസ്മിത പോൾസൺ എന്നൊരു ഗുണ്ടയെ വിളിക്കുന്നു. മേഡത്തിന്റെ അമ്മ മട്ടാഞ്ചേരി മാർട്ടിനുമായി നടത്തിയ കളികളൊക്കെ തോറ്റ സ്ഥിതിക്ക് സ്വാഭാവികമായും പോൾസനല്ലേ നടത്തേണ്ടത്. പിന്നെ ചിറ്റപ്പൻ ACP ആയതുകൊണ്ട് ചിലപ്പോ വിളിക്കില്ലേ എന്ന് സംശയിച്ചു. സുസ്മിത പറയുന്നു, പോലീസിന് ചില പരിമിതികളുണ്ട് പോൾസ, അവരുടെ മുകളിലുള്ള ആൾക്കാരോട് സമാധാനം പറയേണ്ടി വരും. ഇത് കേട്ട് പോൾസൺ പറയുന്നു, പോൾസന് ഒരു പരിധിയും ഇല്ല മേഡം. മേഡം എന്താണെന്ന് വെച്ചാൽ പറഞ്ഞോളൂ. ഇനി എന്തായാലും പോൾസൺ റെഡിയാണ്. 6 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം പോൾസൺ ഫുൾ റീലോഡാണ്. സുസ്മിത മനസ്സിൽ വിചാരിക്കുന്നു, ഇപ്പുറത്തോട്ട് ഇനിയിപ്പോ ആ ശാലിയെ തന്നെ അങ്ങ് തട്ടിക്കളയാൻ പറഞ്ഞാലോ, അല്ലെങ്കിൽ വേണ്ട, കളക്ടറെ തൊട്ടാലേ അത് വലിയ പൊല്ലാപ്പാകും എന്ന് സുസ്മിത വിചാരിക്കുന്നു. അപ്പോൾ പോൾസൺ ചോദിക്കുന്നുണ്ട്, മേഡം എന്താ ഒന്നും മിണ്ടാത്തതെന്ന്. പോലീസും പട്ടാളമൊന്നും അല്ല പോൾസ, ഇത് പോൾസന് ഒരു പേഴ്സണൽ ഇൻട്രസ്റ്റ് കൂടിയുള്ള ഒരു ടാർഗറ്റാണ്. ശ്യാമ ഓർമ്മയുണ്ടോ പോൾസന് എന്ന് സുസ്മിത പറഞ്ഞപ്പോൾ ആ ശ്യാമയുടെ കാര്യം ഓർക്കുകയാണ് പോൾസൺ. അന്ന് ആ മയക്കുമരുന്ന് കേസിൽ ശ്യാമയുണ്ടായിരുന്നു കൂടെ. അന്ന് വിഷ്ണു കാരണമായിരുന്നു ഈ പോൾസൺ ജയിലിലായിരുന്നത്. പോൾസൺ ഇതെല്ലാം ആലോചിച്ചതിനു ശേഷം സുസ്മിതയോട് പറയുന്നു, ശ്യാമയെ ഞാൻ എങ്ങനെ മറക്കാനാണ് മേഡം? അവളുടെ ഒരു വിഷ്ണുവേട്ടനും ശാലിനിയും രാജീവ് സാറും തന്തപ്പടിയും ഒക്കെ കൂട്ടിയിട്ടാണ് പോൾസനെ കുറച്ചുനാളെ ഷെഡിൽ കയറ്റിയത്. ക്യാഷിന്റെ കാര്യത്തിൽ അവളുടെ തന്തപ്പടിയുമായിട്ട് ഞാനൊരു സെറ്റിൽമെന്റ് നടത്തിയിട്ടും ആ ACP Sreeranjini കേസുകൾ ഓരോന്നായിട്ട് കുത്തിപ്പൊക്കിക്കൊണ്ടേയിരുന്നു. മയക്കുമരുന്ന് കേസല്ലേ, പോൾസന്റെ 6 വർഷമാണ് അവിടെ തീർന്നത്. ഇത് കേട്ട് സുസ്മിത പറയുന്നു, അതിനെല്ലാം കൂടി കണക്ക് ചോദിക്കണ്ടേ പോൾസ? ഇത് കേട്ട് പോൾസൺ വീണ്ടും പറയുന്നു, പിന്നെ ചോദിക്കാതെ. പോൾസൺ ജയിലിൽ നിന്നിറങ്ങിയത് തന്നെ ആ ടാർഗറ്റ് ആദ്യം മുന്നിൽ കണ്ടോണ്ട് തന്നെയാണ്. പോൾസന്റെ പ്രതികാരം വീട്ടാൻ പോൾസൺ റെഡിയായിട്ട് നിന്നോ വിത്ത് പേയ്മെന്റ് എന്നെ സുസ്മിത പറഞ്ഞപ്പോൾ പോൾസൺ പറയുന്നു, മേഡം ഇനിയും കാര്യം പറഞ്ഞില്ല. പറയാം എന്ന് പറഞ്ഞിട്ട് സുസ്മിത കുറെ കാര്യങ്ങളൊക്കെ പോൾസനോട് ഫോണിൽ പറയുന്നുണ്ട്. മേഡം, ശ്യാമയോട് എനിക്ക് പകയുണ്ടോ എന്ന കാര്യം സത്യമാണ്, പക്ഷേ ഇതൊരുമാതിരി ചീള കേസല്ലേ, ഇതിന് പോൾസന്റെ ആവശ്യമുണ്ടോ? സുസ്മിത പറയുന്നു, അങ്ങനെ തന്നെയായിരുന്നല്ലോ പോൾസൺ ശ്യാമയെക്കുറിച്ച് ആദ്യം വിചാരിച്ചത്. എന്നിട്ടിപ്പോ എന്തായി? ചായക്കടക്കാരി ശാരദാമ്മയുടെ മകൾ ശ്യാമയ്ക്ക് പോൾസനെ 6 വർഷം ജയിലിൽ കയറ്റാമെങ്കിൽ സത്യഭാമയുടെ മരുമകൾ ശ്യാമയ്ക്ക് 60 വർഷം തുറങ്കലിൽ അടയ്ക്കാനുള്ള ശേഷിയുണ്ട്. പേടിയുണ്ടെങ്കിലേ അതങ്ങ് തുറന്ന് പറഞ്ഞാ പോരെ പോൾസ. ഇത് കേട്ട് പോൾസൺ പറയുന്നു, മേഡം എഴുതി വെച്ചോ, നമ്മൾ തമ്മിലുള്ള സംസാരം ഇനി സ്പോട്ട് കഴിഞ്ഞിട്ട്. അങ്ങനെ അവർ ഫോൺ വെച്ചു. അങ്ങനെ പോൾസൺ ഫയറായി. നടക്കേണ്ടത് ഇനി അതിന്റെ മുറയ്ക്ക് നടന്നോളൂ എന്ന് സുസ്മിത മനസ്സിൽ വിചാരിക്കുന്നു. സത്യഭാമ ഒരു ഉണക്ക കളക്ടർ കയ്യിലുണ്ട് എന്ന് പറഞ്ഞ് നിങ്ങൾ നെകളിക്കണ്ട. പോലീസിനെ കൊണ്ട് ചെയ്യാൻ പറ്റാത്തത് ഗുണ്ടകളെ കൊണ്ട് ചെയ്യിപ്പിച്ച് കാണിച്ചു തരാൻ ഞാൻ. മക്കൾക്ക് നോവുമ്പോഴാ സത്യഭാമയെ അമ്മമാർക്ക് വേദനിക്കുന്നത്. ഇനി എനിക്ക് നൊന്തപ്പോ എൻ്റെ അമ്മ വേദനിച്ചത് എത്രയാണെന്ന് ശാരദാമ്മയും നിങ്ങളും അറിയണം എന്നൊക്കെ സുസ്മിത മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് രോഹിത് അവിടേക്ക് വന്നപ്പോൾ രാഘവൻ പറയുന്നു, എടാ എന്തായിരുന്നടാ ഇത്രയ്ക്ക് അത്യാവശ്യം? സ്വന്തം കുഞ്ഞിനെ ഫസ്റ്റ് സ്കൂളിൽ കയറ്റുന്ന ദിവസം അയക്കുന്ന ദിവസമെങ്കിലും ഒപ്പം ഒന്ന് പൊയ്ക്കൂടെ എന്ന്. രോഹിത് പറയുന്നു, ഹോട്ടലിന്റെ നവീകരണം ഉണ്ടായിരുന്നു, അതിന് കോർപ്പറേഷനിൽ ഒരു ആപ്ലിക്കേഷൻ കൊടുക്കണമായിരുന്നു. അത് ഞാൻ തന്നെ കൂടെ നിന്ന് ചെയ്തില്ലെങ്കിൽ അത് നടക്കില്ല. എടാ അതൊക്കെ താൽക്കാലികമാ. നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് കുടുംബമാണ്. അതിൽ ഉറച്ചു നിൽക്കാതെ ഇതുപോലെയുള്ള നല്ല നിമിഷങ്ങൾ പിന്നെ ഉണ്ടാവില്ല. ഈ കുട്ടികൾ പെട്ടെന്നങ്ങ് വളർന്നു പോവും. അപ്പോഴേ അവരോട് കുറച്ച് സമയം ചെലവഴിക്കണമെന്ന് തോന്നിയാലും അവർക്ക് സമയമുണ്ടാവുമെന്ന് വരില്ല എന്നൊക്കെ രാഘവൻ പറയുന്നു. ഈ സമയം പൊന്നി അവർക്ക് ചായയുമായി വന്നു. അപ്പോഴാണ് സ്കൂളിൽ പോയിട്ട് തിരികെ വരികയാണ് സത്യഭാമയും ശ്യാമയും വിഷ്ണുവും. അങ്ങനെ രോഹിത്തും രാഘവനും തമ്മിൽ സംസാരിക്കുന്നു. അപ്പോഴാണ് എല്ലാവരും അങ്ങോട്ടേക്ക് കയറി വരുന്നത്. സ്കൂളിലാക്കിയ വിശേഷം അവർ പരസ്പരം പങ്കുവെക്കുന്നു. അമ്പലത്തിലേക്ക് കയറി തൊഴുത് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് അവളെ കൊണ്ടാക്കിയത് എന്നൊക്കെ സത്യഭാമ പറയുന്നു. അവള് ഹാപ്പിയാണല്ലോ അല്ലേ എന്ന് രോഹിത് ചോദിക്കുന്നു. പിന്നെ അല്ലാതെ ഇവനും ഉണ്ടായിരുന്നല്ലോ കൂടെ. ഇപ്പൊ ഇതൊരു സമ്പൂർണ്ണ കുടുംബമാണ്. ഒരാൾക്കൊരു അസൗകര്യം ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ മറ്റൊരാളുണ്ട്. പക്ഷേ ഒരു കുറവുണ്ട്. ആ അതും പരിഹരിക്കണം. പപ്പി സ്കൂളിലേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ ഒരു ചോദ്യം ചോദിച്ചു. അതിനാർക്കും ഒരു മറുപടി കൊടുക്കാനില്ലായിരുന്നു. തല കുനിച്ച് നിൽക്കേണ്ട അവസ്ഥ. അവളും വളർന്നു വരികയല്ലേ, കാര്യങ്ങൾ മനസ്സിലാകാനുള്ള പ്രായമായി. അതിന് ഒരു പരിഹാരം കാണണമെന്ന് ശാലിനിയുടെ ചിത്രത്തിലേക്ക് നോക്കിയിട്ട് സത്യഭാമ പറയുന്നു. ഇനി അങ്ങനെ ഒരു ചോദ്യം ഈ വീട്ടിലുണ്ടാകാൻ പാടില്ല. അവിടേക്ക് പിള്ള വരുന്നു, കൂടെ മറ്റൊരാളുണ്ട്. അയാൾ വന്നിട്ട് ചോദിക്കുന്നു, ഇതാണോ സത്യാമ്മയുടെ മകൻ വിഷ്ണു എന്ന്? ബോളിവുഡ് ഹീറോയെ പോലെ ഉണ്ടല്ലോ എന്നൊക്കെ അയാൾ പറയുന്നുണ്ട്. സത്യഭാമ പറയുന്നു, ഉള്ളത് പറഞ്ഞാൽ ഈ കാര്യമാണ് ഞങ്ങളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരുന്നത്. ഈ ബോളിവുഡ് ഹീറോയ്ക്ക് ഒരു ഹീറോയിനെ വേണം എന്നെ സത്യഭാമ പറഞ്ഞതും എല്ലാവരും ഞെട്ടലോടെ ഇരിക്കുന്നു. ഈ കാര്യത്തിൽ എനിക്ക് സത്യത്തിൽ വിജയകുമാറിനെ ഇടപെടിക്കേണ്ട കാര്യമില്ലായിരുന്നു. ഷൺമുഖദാസനോട് നേരിട്ട് ചോദിക്കാവുന്നതേ ഉള്ളൂ. എന്നാലും ഒരു മടി. പറ്റില്ല എന്ന് ഷൺമുഖദാസ് എഴുത്തടിച്ചൊരു മറുപടി പറഞ്ഞാൽ ബന്ധത്തിൽ ഒരു മുഷിച്ചിലുണ്ടാകും. ഇതിനൊക്കെ ഒരു ഇടനിലക്കാരനുള്ളതല്ലേ നല്ലത്. രാഘവേട്ടന് മനസ്സിലായില്ലേ, മുൻ മന്ത്രി ഷൺമുഖദാസിന്റെ കാര്യമാ പറഞ്ഞത്. അല്ല, അയാൾക്ക് എന്താണ് കുഴപ്പമെന്ന് രാഘവൻ ചോദിച്ചപ്പോൾ സത്യഭാമ പറയുന്നു, കുഴപ്പമൊന്നുമില്ല, അയാൾക്കൊരു മോളുണ്ട് മഞ്ജരി, നല്ല ഐശ്വര്യമുള്ള കുട്ടിയാണ്. ഒരു ഫംഗ്ഷനിൽ വെച്ച് ഞാൻ ആ കുട്ടിയെ കണ്ടിരുന്നു. ഒറ്റ നോട്ടത്തിൽ എനിക്കിങ്ങ് ഇഷ്ടപ്പെട്ടു. ആ ചിത്രം, ആ ഫോട്ടോ അയാൾ ഭാമയുടെ കയ്യിൽ കൊടുത്തു. അത് കണ്ടിട്ട് പറയുന്നു, ആ ഇത് തന്നെ. ഐശ്വര്യം മാത്രമല്ല, നല്ല വിനയവും സൗന്ദര്യവും സ്വഭാവശുദ്ധിയുമുള്ളൊരു കുട്ടിയാണ്. തറവാടിത്തത്തിന്റെയും സാമ്പത്തിക നിലയുടെയും കാര്യം ഞാൻ പറയേണ്ടതില്ലല്ലോ. ഭരണതരത്തിലുള്ള സ്വാധീനം അത് വേറെ. എടാ ഇതൊന്ന് നോക്ക്, നിനക്ക് ഇഷ്ടപ്പെടും, അപ്സരസിനെ പോലൊരു പെണ്ണ് എന്നൊക്കെ സത്യഭാമ പറയുന്നു. ആ ചിത്രം വിഷ്ണുവിനെ കാണിക്കുന്നുണ്ട്. എന്നാൽ വിഷ്ണു ആ ചിത്രം വാങ്ങിച്ച് ദേഷ്യത്തോടെ വലിച്ചെറിയുകയാണ്. എന്നിട്ട് വളരെ ദേഷ്യത്തോടെ സത്യഭാമയെ നോക്കുകയാണ് വിഷ്ണു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.